നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. MANJERIമെഡിക്കൽ കോളേജിന് ആദായ നികുതി വകുപ്പിന്റെ പിഴ. മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന സമിതിയുടെ വരുമാനത്തിന് യഥാസമയം ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാത്തതിന് 23 ലക്ഷം രൂപയാണ് പിഴ വിധിച്ചത്. manjeriമെഡിക്കൽ കോളേജിന് ആദായ നികുതി വകുപ്പ് ചുമത്തിയ പിഴയിൽ ഇളവ് ലഭിക്കുന്നതിന് നിയമ നടപടികൾ സ്വീകരിക്കാൻ ആശുപത്രി വികസന സമിതി യോഗം തീരുമാനിച്ചു. വരുമാനത്തിന്റെ 2018-19 വർഷം ITR file ചെയ്യാത്തതാണ് കാരണം. സൊസൈറ്റി എന്ന നിലയിൽ പിഴ സംഖ്യയിൽ ഇളവ് ലഭിക്കാൻ കോടതിയെ സമീപിക്കും. നൽകാനുള്ള 7 ലക്ഷം രൂപയ്ക്ക് പുറമെ പെനാൽറ്റി ഉൾപ്പെടെയുള്ള തുകയാണ് ഇതിനകം ആശുപത്രി അടച്ചത്. സൊസൈറ്റി രൂപീകരിക്കുമ്പോൾ ആദായ നികുതി വകുപ്പ് ഇളവ് ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് സർക്കാർ നിർദ്ദേശം ഇല്ലാത്തതിനാൽ കണക്കുകൾ കൈകാര്യം ചെയ്തവർക്കും ജാഗ്രത കുറവുണ്ടായി. ആദായ നികുതി, GST, TDS എന്നിവയിൽ ഇളവ് ലഭിക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാവീണ്യമുള്ള ഉദ്യോഗസ്ഥരുടെ പാനൽ രൂപീകരിക്കാനും അവർക്ക് HDS വേതനം നൽകാനും തീരുമാനിച്ചു. ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിൽ തെറാപ്പിസ്റ്റിനെ നിയമിക്കും. ആശുപത്രി ലാബിൽ സൗകര്യമില്ലാത്തത് ലാബ് ടെസ്റ്റുകൾക്ക് സാമ്പിൾ കളക്ഷന് HLLന് കേന്ദ്രം അനുവദിക്കും. മെഡിക്കൽ കോളേജ് പഴയ ബ്ലോക്കിന്റെ സ്ഥാനത്ത് 10 നില കെട്ടിടം നിർമ്മിക്കാൻ DPR തയ്യാറാക്കും. നേരത്തെ ജനറൽ ആശുപത്രിക്ക് 10 കോടി രൂപ അനുവദിച്ചിരുന്നു. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് വിവിധ സേവനങ്ങൾക്ക് ഈടാക്കുന്ന പണമിടപാടിന്റെ സൗകര്യത്തിന് QR code സ്ഥാപിക്കും. 10 കേന്ദ്രങ്ങളിലാണ് ഇത് സജ്ജമാക്കുക. അഡ്വക്കേറ്റ് UA Latheef MLA അധ്യക്ഷത വഹിച്ചു. കളക്ടർ VR Vinod, നഗരസഭാ അധ്യക്ഷ VM Subaida, ഉപാധ്യക്ഷൻ VP Firoz, Shereena Jawahar, Prema Rajeev, Vallanchira Muhammad Ali, Majeed Vallanchira, Sabah Pulpatta, PG Upendran, Nasar Pulpatta, Yasar Pattarkulam, PK Abdurahiman, principal doctor KK Anil Raj, superintendent doctor Prabhudas എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.